ഇന്ത്യൻ തൊഴിലാളി സമൂഹത്തിൽ ഏറ്റവും വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് പുതിയ തൊഴിൽ നിയമ പരിഷ്കരണങ്ങൾ. ആഴ്ചയിൽ 4 ദിവസത്തെ പ്രവൃത്തി ദിനം, 12 മണിക്കൂർ വരെ ജോലി എന്നിങ്ങനെയുള്ള മാറ്റങ്ങൾ വരുന്നുണ്ടോ? ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. നിലവിലെ ഇന്ത്യയിലെ 29 കേന്ദ്ര തൊഴിൽ നിയമങ്ങളെ സംയോജിപ്പിച്ച് 4 പ്രധാന തൊഴിൽ കോഡുകളാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ കോഡുകൾ വിവിധ സംവിധാനങ്ങൾ നടപ്പാക്കുന്നതോടെയാണ് മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത്. ഇതിൽ occupational safety, health and working conditional code എന്നിവയിലാണ് പ്രവൃത്തി സമയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ നിയമങ്ങൾ നിലവിൽ വരണമെങ്കിൽ ഓരോ സംസ്ഥാനവും അവയുടെ ചട്ടങ്ങൾ രൂപീകരിച്ച് അംഗീകരിക്കേണ്ടതുണ്ട്. ആഴ്ചയിൽ 4 ദിവസത്തെ പ്രവൃത്തി ദിനം എന്നത് പുതിയ നിയമപ്രകാരം നിർബന്ധമല്ല. ഇത് തൊഴിലുടമകൾക്ക് സാഹചര്യമനുസരിച്ച് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു ഓപ്ഷൻ മാത്രമാണ്. നിലവിലെ നിയമപ്രകാരം ഒരു ജീവനക്കാരൻ്റെ ആഴ്ചയിലെ മൊത്തം പ്രവൃത്തി സമയം 48 മണിക്കൂർ കവിയാൻ പാടില്ല. ഈ 48 മണിക്കൂർ പരിധി പാലിക്കുന്നുണ്ട് എങ്കിൽ തൊഴിലുടമയ്ക്ക് പ്രവൃത്തി ദിനങ്ങൾ 6-ൽ നിന്നും 5 ആയിട്ടോ അല്ലെങ്കിൽ 4 ആയിട്ടോ കുറയ്ക്കാം. ഈ മാറ്റത്തിന്റെ പ്രധാന ലക്ഷ്യം ജീവനക്കാർക്ക് തുടർച്ചയായ 3 ദിവസത്തെ അവധി നൽകി അവരുടെ Work Life Balance മെച്ചപ്പെടുത്തുക എന്നതാണ്. 4 ദിവസത്തെ ജോലി ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ വരുന്ന സ്വാഭാവികമായ ക്രമീകരണമാണ് ദിവസേനയുള്ള പ്രവൃത്തി സമയം കൂടുന്നത്. ആഴ്ചയിലെ മൊത്തം 48 മണിക്കൂർ പാലിക്കുന്നതിനായി പ്രവൃത്തി ദിനങ്ങൾ 4ആയി കുറയ്ക്കുകയാണ് എങ്കിൽ ഒരു ദിവസം 12 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടി വരും. എന്നാൽ ഇതെല്ലാവർക്കും 12 മണിക്കൂർ ജോലി നിർബന്ധമാക്കുന്നു എന്നല്ല അർത്ഥമാക്കുന്നത്. നിലവിൽ ഒരു ദിവസം 8 മണിക്കൂറാണ് സ്റ്റാൻഡേർഡ് ജോലി സമയം. ഇതിൽ കൂടുതലുള്ള ഏതൊരു ജോലിയും ഓവർ ടൈം ആയിട്ടാണ് കണക്കാക്കപ്പെടുക. പുതിയ നിയമം ഓവർ ടൈം നിയമങ്ങൾ കൂടുതൽ വ്യക്തമാക്കുകയും 8 മണിക്കൂറിൽ കൂടുതലും 48 മണിക്കൂറിൽ കൂടുതലും ചെയ്യുന്ന ജോലികൾക്ക് അധിക വേതനം ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രവൃത്തി ദിനങ്ങൾ 4ആക്കി കുറച്ചാലും ജീവനക്കാർക്ക് ലഭിക്കുന്ന ശമ്പളത്തിലോ PF, gratuity തുടങ്ങിയ സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങളിലോ ഒരു കുറവും ഉണ്ടാകുകയില്ല. അവ 6 ദിവസത്തെ ജോലിക്കുള്ളതിന് തുല്യമായിരിക്കും. ചുരുക്കത്തിൽ ഇന്ത്യയിൽ 4 ദിവസം ജോലി എന്നത് തൊഴിലുടമകൾക്കനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്ന ഒരു സൗകര്യമാണ്. 12 മണിക്കൂർ ജോലി എന്നത് ഈ ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ വരുന്ന ഒരു സമയക്രമീകരണം മാത്രമാണ്. ഈ പുതിയ തൊഴിൽ നിയമ കോഡുകൾ ഉടൻ പ്രാബല്യത്തിൽ വരുന്നതോടെ ഇന്ത്യൻ തൊഴിലാളി ലോകത്ത് വലിയ മാറ്റത്തിന് തുടക്കമാകും. ഒരാഴ്ചയിൽ 4 ദിവസം മാത്രം ജോലി ചെയ്താൽ പൂർണ്ണ വേതനം ലഭിക്കുമോ എന്ന ലളിതമായ ചോദ്യം പല തൊഴിലാളികൾക്കും ഇതിനിടെ ഉന്നയിക്കുന്നുണ്ട്. പുതിയ തൊഴിൽ നിയമങ്ങളുടെ വ്യക്തമായ വ്യവസ്ഥകൾക്ക് കീഴിലാണ് എങ്കിൽ ഇത് സാധ്യമാണ് എന്നാണ് ഇതിനുള്ള ചുരുങ്ങിയ ഉത്തരം. പക്ഷേ അതൊരിക്കലും നിങ്ങൾ കരുതുന്ന പോലെയല്ല. 4 ദിവസത്തെ പ്രവൃത്തിവാരം സാധ്യമാകണമെങ്കിൽ ആകെ പ്രവൃത്തി സമയം കുറയുന്നില്ല എന്നതാണ് ഇതിലെ പ്രധാന കാര്യം. ആഴ്ചയിലെ 48 മണിക്കൂർ ജോലി സമയം അതുപോലെ നിലനിൽക്കും. വേതനത്തിനും അധിക ജോലിക്കുമുള്ള നിയമങ്ങൾ തുടരുകയും ചെയ്യും.
അതായത് കമ്പനികൾക്ക് ഇക്കാര്യത്തിൽ അവരുടേതായിട്ടുള്ള വിയോജനാധികാരം ഉണ്ടാകും എന്നർത്ഥം. ഇത് സംബന്ധിച്ച് തൊഴിൽ ഉദ്യോഗ മന്ത്രാലയം വ്യക്തമായ വിശദീകരണം നൽകിയിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. 4 പ്രവൃത്തി ദിനങ്ങൾക്ക് 12 മണിക്കൂർ വരെ ജോലി ചെയ്യാനുള്ള സൗകര്യം തൊഴിൽ നിയമങ്ങൾ അനുവദിക്കുന്നുണ്ട്. ശേഷിക്കുന്ന 3 ദിവസങ്ങൾ ശമ്പളത്തോടെയുള്ള അവധിയായിരിക്കും. ആഴ്ചയിലെ പ്രവൃത്തി സമയം 48 മണിക്കൂറായി തുടരും. പ്രതിദിന പ്രവൃത്തി സമയത്തിന് അപ്പുറമുള്ള അധിക ജോലിക്ക് ഇരട്ടി വേതനം നൽകണം എന്നാണ് മന്ത്രാലയം പറഞ്ഞത്. ഇതിനകം ഒരു ജീവനക്കാരന് 4 ദിവസം ഓരോ ദിവസവും 12 മണിക്കൂർ വരെ ജോലി ചെയ്യാനും 3 ദിവസം ശമ്പളമുള്ള അവധി എടുക്കാനും കഴിയും. എന്നാൽ പ്രതിദിനം 12 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യുകയാണ് എങ്കിൽ അധിക സമയം ഓവർ ടൈമായി കണക്കാക്കി സാധാരണ വേതനത്തിന്റെ ഇരട്ടി നൽകണം. ഒരു കാര്യം കൂടി തൊഴിൽദാതാക്കൾ നിർബന്ധമായും അറിയണം. അതായത് മന്ത്രാലയം സൂചിപ്പിച്ച 12 മണിക്കൂർ പ്രവൃത്തി ദിനം എന്നത് നിർത്താത്ത ജോലിയല്ല. ഉച്ചഭക്ഷണം, വിശ്രമം, ഷിഫ്റ്റുകൾക്കിടയിലുള്ള ഇടവേളകൾ എന്നിവയെല്ലാം ഈ സമയപരിധിക്കുള്ളിൽ ഉൾപ്പെടുന്നുവെന്നും ജോലിയുടെ സ്വഭാവമനുസരിച്ച് ഇതിൽ മാറ്റം വരാമെന്നും മന്ത്രാലയം വിശദീകരിച്ചിട്ടുണ്ട്. 48 മണിക്കൂറിലധികം ജോലി ചെയ്യാൻ നിർബന്ധിക്കാൻ കഴിയില്ല. ഷെഡ്യൂളുകൾ ആസൂത്രണം ചെയ്യുന്നതിൽ വഴക്കം നൽകാനും ശമ്പളമില്ലാത്ത ദീർഘനേരത്തെ ജോലികളിൽ നിന്നും തൊഴിലാളികളെ സംരക്ഷിക്കാനുമാണ് ഈ നിയമം കൊണ്ടുവന്നത് എന്നാണ് മന്ത്രാലയം പറയുന്നത്. തൊഴിൽ നിയമങ്ങൾ 4 ദിവസത്തെ പ്രവൃത്തിവാരം നിർബന്ധമാക്കുന്നില്ല. കമ്പനികൾക്കും തൊഴിലാളികൾക്കും പരസ്പരം ധാരണയിലെത്തി തിരഞ്ഞെടുക്കാവുന്ന ഒരു ഓപ്ഷൻ മാത്രമാണിത്. ചില ഓഫീസുകൾ 5 അല്ലെങ്കിൽ 6 പ്രവൃത്തി ദിനങ്ങളുമായി മുന്നോട്ടു പോവാനും സാധ്യതയുണ്ട്. മറ്റു ചിലർക്ക് 4 ദൈർഘ്യമുള്ള പ്രവൃത്തി ദിനങ്ങൾ എന്നതിലേക്ക് മാറാനും സാധിക്കും. അന്തിമ തീരുമാനം കമ്പനി നയങ്ങൾ, അതായത് സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള നിയമങ്ങൾ, ജോലിയുടെ സ്വഭാവം എന്നിവയെ ആശ്രയിച്ചിരിക്കും. 24 മണിക്കൂറും സ്റ്റാഫിന് ആവശ്യമുള്ള മേഖലകളടക്കം എല്ലാ ജോലിയും 12 മണിക്കൂർ പ്രവൃത്തി ദിന മോഡലുകളായി എളുപ്പത്തിൽ പൊരുത്തപ്പെടാനാവുന്നവയല്ല. അതിനാൽ പഴയ രീതി തുടരാനാണ് സാധ്യത.